ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് സൽമാനുലും മേഘ മഹേഷും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ബാലതാരമായാണ് മേഘ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സൽമാനുൽ. ഇരുവരും സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ്. വിവാഹിതരായെന്ന വിവരം അറിയിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോക്ക് താഴെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടുള്ള നിരവധി കമന്റുകൾ എത്തുന്നുണ്ട്. സീരിയൽ കാണുമ്പോഴെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, വളരെ സ്നേഹം തോന്നുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. മിനി സ്ക്രീൻ താരങ്ങളായ സൽമാനുലും മേഘ മഹേഷും വിവാഹിതരായി. തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. മിസ്റ്റർ ആൻഡ് മിസിസ് മഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാനിലേക്ക് എന്ന കുറിപ്പോടെയാണ് വിവാഹ വിവരം സൽമാൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു എന്നാണ് സൽമാൻ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകരുമായിട്ടുള്ള കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്.